ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബോൾസം ചെടി വേര് പിടിപ്പിച്ച തൈകളില്ലേ, അതെങ്ങനെ പുതിയതായി നട്ടുപിടിപ്പിക്കാവുന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതെല്ലാം വേര് പിടിപ്പിച്ച തൈകളാണ്. എല്ലാം വേര് പിടിപ്പിച്ച തൈകളാണ് ഇതെല്ലാം. ഇത് ഇത് എങ്ങനെ വേര് പിടിപ്പിക്കാമെന്ന് ഇന്നലത്തെ ഇന്നലെ ചെയ്ത ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ് വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് ആ ഒരു വീഡിയോ ഒന്ന് കാണുക. ഇതിപ്പോൾ മണ്ണിലാണ് ഞാൻ നടുന്നത്, മണ്ണിലാണ് നടുന്നത്. ചാണകപ്പൊടി ചാണകപ്പൊടി ഞാനിപ്പോൾ ചാണകപ്പൊടി ഉപയോഗിച്ചിട്ടില്ല. ഇതെല്ലാം വേര് പിടിപ്പിച്ച തൈകളാണ്. ഇതെല്ലാം ഇതെല്ലാം ഇങ്ങനെ വേര് പിടിപ്പിച്ച് നട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇത് പിടിച്ച് കിട്ടും, പെട്ടെന്ന് പിടിച്ച് കിട്ടും. വേര് പിടിപ്പിച്ച് നട്ട് കൊടുത്താൽ ഇത് പെട്ടെന്ന്, അല്ലെങ്കിൽ അടിയിൽ നിന്ന് തണ്ട് അടിയിൽ നിന്ന് ചീഞ്ഞു പോകും. വേര് പിടിപ്പിച്ചില്ലെങ്കിൽ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ വേ വേര് പിടിച്ചിട്ടുണ്ട്, വേര് പിടിച്ച തൈകളാണ് ഇതെല്ലാം. എല്ലാം വേര് പിടിച്ച തൈകളാണ്. ഇത് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ട് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ തന്നെയാണ് ഇത് വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഇങ്ങനെ നട്ടു കൊടുത്താൽ ഇത് ഇത് ചട്ടിയിൽ നട്ടാൽ പെട്ടെന്ന് പൂക്കൾ വളരുകയും പെട്ടെന്ന് പൂക്കളുണ്ടാവുകയും ചെയ്യും. പക്ഷെ ഞാനിപ്പോൾ ചട്ടി എനിക്കിപ്പോൾ ചട്ടി വാങ്ങിയ ചട്ടികളില്ല. അതുകൊണ്ടാണ് ഞാൻ നിലത്ത് നടുന്നത്. നിലത്ത് നടുന്നതിനാട്ടി നല്ലത് ചട്ടിയിൽ നടുന്നത് തന്നെ നല്ലത്. പെട്ടെന്ന് അല്പം ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് നട്ട് കൊടുത്താൽ പെട്ടെന്ന് പൂക്കളുണ്ടായിക്കോളും. പക്ഷേ വേര് പിടിപ്പിക്കണം, വേര് പിടിപ്പിക്കണം തൈക്ക്, അല്ലെങ്കിൽ അത് അടിയിൽ നിന്ന് ചീഞ്ഞു പോകും. അതാണ് ഈ ബോൾസം ചെടിയുടെ ഒരു പ്രത്യേകത. പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് വളരുകയും ചെയ്യും, പെട്ടെന്ന് പൂക്കളുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ അത് പെട്ടെന്ന് നശിച്ചും പോകുന്നുണ്ട്, പെട്ടെന്ന് നശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട് ബോൾസം ചെടികൾ പെട്ടെന്ന്. ഇതെല്ലാം ഞാൻ വേര് പിടിപ്പിച്ച് മുമ്പേ നട്ട ചെടികളാണ്. ഇതെല്ലാം വേര് പിടിപ്പിച്ച് നട്ട ചെടികളാണ്. ഇതെല്ലാം പൂക്കളുണ്ടായിക്കൊണ്ട് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം എല്ലാം വേര് പിടിപ്പിച്ച് നട്ട ചെടികളാണ്. അതുകൊണ്ടാണ് വേര് പിടിപ്പിച്ച് നടണമെന്ന് പറയുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും വരാം.